നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ബഹ്റിനിലാണുള്ളത്. ഇത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ആ, ഖാൻ സാഹിബാണ്. ഖാൻ സാഹിബ് ഞാനോട് ഏകദേശം മുപ്പത് വർഷമായിട്ടുള്ള ബന്ധമാണ് കേട്ടോ. ഞങ്ങൾ പണ്ട് ചാനലിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ വന്നതിന് ശേഷം പിന്നീട് ഖാൻസ് അവിടെ വരികയും മാധ്യമപ്രവർത്തനമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ബഹ്റിനിലാണ്. അത് ലിജോ ഞങ്ങളുടെ നാട്ടുകാരനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, മുപ്പത് വർഷമുള്ള ബന്ധം എന്നൊക്കെ പറയുമ്പോൾ അത്ര അടുപ്പാണ്. അപ്പം ഞാനിപ്പോൾ പറയാൻ വന്നതല്ലേ, നമ്മുടെ ലാലേട്ടൻ അവാർഡ് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം അവിടെ വെച്ച് രണ്ട് വരികൾ പറഞ്ഞിട്ടത് ആ, പിന്നെ വീണപൂവിലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ വീണപൂവിലെ ആയിരുന്നില്ല. അപ്പം അതല്ല പ്രശ്നം. എന്തായാലും അദ്ദേഹത്തോട് നന്ദിയുള്ളത് ആ പദ്യം ഓർമ്മിപ്പിച്ചു എന്നുള്ളതിനാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛൻ കൊച്ചിലെ എന്നെ പഠിപ്പിച്ച പദ്യമാണ് എനിക്ക് പദ്യപാരായണത്തിന് വേണ്ടി. പിന്നീട് എൻ്റെ മകളോട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു ഒന്നൊന്നര ആഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, അവൾ പദ്യപാരായണത്തിലും മാപ്പിളപ്പാട്ടിലും ഒക്കെ ആ, പങ്കെടുക്കണം മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഈ പദ്യം ചൊല്ലാൻ പറഞ്ഞു. പക്ഷേ അവളെന്തോ അത് പഠിച്ചില്ല. ആ, അന്ന് പാടിയതാണ് ഒരു പദ്യപാരായണത്തിന്, സമ്മാനം കിട്ടിയതാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ആ പദ്യം ഞാനൊന്ന് പാടുകയാണ്. ഇടയ്ക്ക് ഈ റോഡുകളോട് നിങ്ങളെ കാണിക്കുക, കാരണം ഞങ്ങളെ തന്നെ കണ്ടുകൊണ്ടിരുന്ന് നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ. അപ്പൊ കേൾക്കുക, തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. ആ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ, ശ്രീഭൂവിലസ്ഥിര അസംശയമിന്നു നിന്റെയാ ഭൂതിയങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ. ലാളിച്ചു പെറ്റലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വെച്ചു നിന്നെ. ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരെ ദലമർമരങ്ങൾ. പാലൊത്തെഴും പുതുനിലാവിലലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയുമാടലന്യേ നീലീല പൂണ്ടിളയ മൊട്ടുകളോടു ചേർന്നു ബാലത്വമങ്ങനെ കഴിച്ചിതു നാളിൽ നാളിൽ. ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സുമാട്ടി കാലത്തെഴും കിളികളോടധമൗനമായി നീ. ഈ ലോകതത്വവുമയേ തെളിവാർന്ന താരാജാലത്തൊടുന്മുഖതയാർന്നു പഠിച്ചു രാവിൽ. ഈ വണ്ണമൻപൊടു വളർന്നധ നിന്റെ അംഗം ആവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ. ഭാവം പകർന്നു വദനം കവിൾ കാന്തിയാർന്നു പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു. ആരോമലാമഴക് ശുദ്ധി മൃദുത്വഭാവം സാരള്യമെന്ന സുകുമാര ഗുണത്തിനെല്ലാം പാരിങ്കലേതുപമ ആ മൃദുമെയ്യിൽ നവ്യ താരുണ്യമേന്തിയൊരു നിന്നില കാണണം താൻ. ഇപ്പൊ ഞാൻ ഫ്രണ്ട് ക്യാമറ ആക്കിയെന്ന് വെച്ചാൽ ഇത് വൈൻഡപ്പ് ചെയ്യാൻ, കാരണം ഒത്തിരി ഒരുപാടുണ്ട്. അത് മുഴുവൻ പാടിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അവസാന വരികൾ കൂടി നിങ്ങളൊന്ന് കേൾക്കുക. കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞുമാശു മണ്ണാകുമീ മലരു വിസ്മൃതമാകുമിപ്പോൾ, എണ്ണീടിതാർക്കുമിതുതാൻ ഗതി സാധ്യമെന്തു, കണ്ണീരിലാലവനി വാഴുകിനാവു കഷ്ടം. എത്ര അർത്ഥവത്തായ ഒരു പദ്യമാണെന്നറിയാം. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കേട്ടാൽ നല്ല രസമാണ്. പിള്ളേർക്ക് പദ്യപാരായണത്തിനൊക്കെ പാടാൻ പറ്റുന്നതാണ്. എന്തായാലും ലാലേട്ടന് ഒരുപാട് നന്ദി. എൻ്റെ അച്ഛൻ പഠിപ്പിച്ച പദ്യം, ഞാൻ പദ്യപാരായണത്തിൽ പാടിയ പദ്യം, അത് ഓർമ്മിപ്പിച്ചതിന് ഒരുപാട് നന്ദി. Thank you.